പറയാതെ അറിഞ്ഞ പ്രണയം. രചന ANSHI. അവതരണം Shahul Malayil. അറിഞ്ഞില്ലേ, നമ്മുടെ ശാന്തിനില്ലേ വടക്കേടത്തെ, അവനൊരു പെങ്കിച്ചിനെ വിളിച്ച് വന്നിട്ടുണ്ടെന്ന്. അമ്മയോടൊപ്പം അമ്പലത്തിൽ പോയി തിരിച്ചു വരും വഴിയാണ് പല്ലവിയുടെ ചെവിയിൽ ഈയം മുരുക്കി ഒഴിച്ചതുപോലെ ആ വാർത്ത വന്ന് വീണത്. ഒരു നിമിഷം തൻ്റെ ഹൃദയം നിലച്ച പോലെ തോന്നിയവൾക്ക്. അല്ല, നമ്മുടെ പവിമോൾ അതേ കോളേജിലല്ലേ ശാരദേ? അല്ലേലും ആ കൊച്ചെ രാഷ്ട്രീയമൊക്കെ ആയിട്ട് നടപ്പില്ലായിരുന്നോ? ഇത്ര ദൂരെയൊക്കെ പഠിപ്പിക്കുമ്പോൾ വിവരങ്ങൾ അന്വേഷിക്കണമായിരുന്നു. അല്ല, നീ എങ്ങനെയാ വത്സ്യ അറിഞ്ഞത്? നമ്മുടെ നാട്ടിലത് അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. അവരുടെ സംസാരം നീണ്ടുപോകുന്നത് അവൾ അറിഞ്ഞിരുന്നു. കഴുത്തിൽ തടഞ്ഞിരിക്കുന്ന ഗദ്ഗതം. അവൾ വീട്ടിലേക്ക് കയറിക്കൊണ്ട് മുറിയിൽ കയറി വാതിലടച്ച്. ക്ഷണനേരം അവളുടെ കണ്ണുകളിൽ കണ്ണുനീർ സ്ഥാനം പിടിച്ചു. പ്രാണനായി സ്നേഹിച്ചവൻ. അവൾക്ക് ശരിക്കും തന്നോട് വല്ലാത്ത ദേഷ്യം തോന്നി. എന്തേ തൻ്റെ പ്രണയം അവനോട് തുറന്നു പറഞ്ഞില്ല? അവൻ്റെ നിഴലിനെ പോലും പിന്തുടർന്ന് പ്രണയിച്ചവൾ താനല്ലേ? ഹൃദയത്തിൽ അവൻ്റെ മുഖം കോറി വരച്ചതിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നു. അവനു വേണ്ടിയല്ലേ, അവനു വേണ്ടിയല്ലേ അത്രയും ദൂരെയായിരുന്നിട്ട് കൂടി ആ കോളേജിലേക്ക് തന്നെ പോയത്? ഹൃദയം വല്ലാതെ വിങ്ങുന്നു. പ്രണയം ഇത്രമേൽ വേദനിപ്പിക്കുമോ? ഇല്ല, പ്രണയം വേദനിപ്പിക്കില്ല. അതൊരു തരം വികാരമാണ്. ഹൃദയം വ്രണപ്പെട്ട് നോവുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയത്തിൻ്റെ മറ്റൊരു തരം തേടിപ്പോയി അവൾ. കട്ടിലിനടിയിൽ നിന്നും പഴകിയ തകരപ്പെട്ടി പുറത്തെടുത്ത് പതിയെ തുറന്നു. അതിലായി അടുക്കി വെച്ചിരുന്ന പുസ്തകങ്ങളിൽ കൈവിരലുകൾ ചലിച്ച് തനിക്കേറെ പ്രിയപ്പെട്ട പുസ്തകമെടുത്ത് അതിൻ്റെ താളുകൾ മറിച്ചുകൊണ്ട് മുഖത്തോട് ചേർത്ത് വെച്ച്. ഇലഞ്ഞിപ്പൂക്കളുടെ ഗന്ധം അവളുടെ നാസികയിലേക്ക് തുളച്ച് കയറി. പുസ്തകം അവൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച്. അവളുടെ ചുണ്ടുകളിൽ ഓർമ്മയിലെന്നോണം നനുത്ത ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഓർമ്മകൾ പിന്നിലേക്ക് സഞ്ചരിച്ചിരുന്നു. താൻ കുഞ്ഞായിരിക്കുമ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അമ്മയും അച്ഛനും പ്രണയവിവാഹമായതുകൊണ്ട് തന്നെ ആരെയും ആശ്രയിക്കാനില്ലായിരുന്നു. എപ്പോഴൊക്കെയോ പലരുടെയും കൈസഹായങ്ങൾ ഞങ്ങളെ തേടിയെത്തിയിരുന്നു. അവസാനം അത് നിലച്ച്. ഉള്ള സമ്പാദ്യം കൊണ്ട് അമ്മ ഒരു തയ്യൽ മെഷീൻ വാങ്ങി. അതുകൊണ്ടായിരുന്നു ജീവിതം മുന്നോട്ട് പോയത്. താനൊരു ഉൾവലിഞ്ഞ പ്രകൃതമായതുകൊണ്ട് തന്നെ കൂട്ടുകെട്ടുകൾ കുറവായിരുന്നു. അമ്പലത്തിലെ ഉത്സവ തിരക്കിനിടയിലൂടെ അമ്മയുടെ കൈ പിടിച്ച് നടക്കുമ്പോൾ കിലുങ്ങുന്ന കുപ്പിവളകളും പൊട്ടുകളും വാങ്ങാനുള്ള മോഹം എന്നാലാവും വിധം മനസ്സിൽ സൂക്ഷിച്ചു. അമ്പലമുറ്റത്ത് ഒരു വശത്തായി കുട്ടികൾ കണ്ണുകെട്ടി കളിക്കുന്നത് താൻ നോക്കി നിന്നിട്ടുണ്ട്. കയ്യിലായി കരുതിയ സാധനം കണ്ണുകെട്ടിക്കൊണ്ട് ആദ്യം കൈ തടയുന്ന കുട്ടിക്ക് നേരെ ഓരോരുത്തരും നീട്ടുന്നത് ഞാൻ കൗതുകത്തോടെ നോക്കി നിന്നു. ഇനി വിനു. കൂട്ടത്തിൽ മുതിർന്നവൻ്റെ കണ്ണിന് മുകളിൽ കറുപ്പ് നിറത്തിലുള്ള തുണി കൊണ്ട് മൂടുമ്പോൾ കാണികളുടെ കൂട്ടത്തിൽ താനും ഉണ്ടായിരുന്നു. അവൻ നടന്നു വന്ന് എന്നെ തൊട്ടുകൊണ്ട് എനിക്ക് നേരെ ആ പൊതി നീട്ടിയപ്പോൾ അത്ഭുതം തോന്നി. വാങ്ങാൻ മടി തോന്നി. എന്നാൽ കണ്ണിലെ കെട്ടഴിക്കാതെ താൻ വാങ്ങുന്നത് നോക്കി നിൽക്കുന്നവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങിക്കൊണ്ട് പിന്തിരിഞ്ഞോടി.
കിതച്ചുകൊണ്ട് അമ്മയുടെ സാരിത്തുമ്പിൽ പിടിമുറുക്കിയതും എൻ്റെ കണ്ണുകളിൽ ഭയമായിരുന്നു. എൻ്റെ മുഖം കണ്ടിട്ടെന്നോണം അമ്മ എന്നെയും കൂട്ടി പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി കയ്യിലെ പൊതി തുറന്നു. അതിലെ ചുവന്ന കുപ്പിവളകൾ കാണെ അവളുടെ കണ്ണുകൾ വിടർന്നു. സന്തോഷത്തോടെ അവൾ അമ്മയുടെ കൈകളിലേക്ക് ആ വളകൾ വെച്ച് നൽകി. അവളുടെ കൈകളിലേക്ക് ആ വളകൾ അണിഞ്ഞു നൽകുമ്പോൾ അവരുടെ മനസ്സിൽ വല്ലാത്ത സംതൃപ്തി ഉണ്ടായിരുന്നു. അന്നു മുതൽ ആ പേരവൾ ശ്രദ്ധിച്ചു തുടങ്ങി. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും അവൻ മുമ്പിൽ തന്നെ ഉണ്ടാവുമായിരുന്നു. ആദ്യമൊക്കെ അത്ഭുതവും ആകാംക്ഷയുമായിരുന്നെങ്കിൽ അവൾ വളരുന്തോറും അത് പ്രണയമെന്ന വികാരത്തിലെത്തിയിരുന്നു. ആദ്യം ആഗ്രഹിച്ച് താൻ അവനോടുള്ള ഇഷ്ടമായിരുന്നു. പിന്നീട് പ്രണയം കൊണ്ട് അവളുടെ മനസ്സിൽ ആ പേര് രൂപവും വരച്ചു വെച്ചിരുന്നു. തന്നിലേറെ വെറും നാലു വയസ്സ് മാത്രം മുതിർന്നവൻ. താൻ വർഷങ്ങളോളം പ്രണയിച്ച് നടന്നിട്ടും താനെന്ന പെണ്ണിനെ അവൻ അറിഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ ആരെങ്കിലും അറിയുന്നവരുണ്ടായിരുന്നു. അവൻ എറണാകുളം കോളേജിലേക്ക് പോയി തുടങ്ങിയതും അവനെ കാണാതെ ഓരോ ദിനരാത്രങ്ങളും വേദനിച്ചിട്ടുണ്ട്. ഓരോ അവധിക്ക് അവൻ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു നോക്ക് കാണാൻ അവനറിയാതെ ഓടി ചെന്നിട്ടുണ്ട്. അവസാനം പ്ലസ് ടു കഴിഞ്ഞ് നിർബന്ധം പിടിച്ച് ആ കോളേജിൽ തന്നെ ചേർന്നു. ഒരു ട്രെയിനിൽ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോൾ പോലും അവൻ്റെ മുന്നിലേക്ക് പോകാതെ മറഞ്ഞിരുന്നുകൊണ്ട് നോക്കിയിട്ടുണ്ട്. ആദ്യമായി കോളേജിലെത്തിയപ്പോൾ തന്നെ വരവേറ്റത് ഇലഞ്ഞിപ്പൂക്കളുടെ ഗന്ധമായിരുന്നു. എല്ലാവരുടെയും പ്രിയപ്പെട്ട സഖാവ് ശാന്തിന് അവൻ്റെ കൈപ്പടയിൽ എഴുതിയ പ്രബന്ധങ്ങൾ ലൈബ്രറിയിലിരുന്ന് വായിക്കുകയും മറുപടിയായി എഴുതുന്നതിന് പകരം താൻ അതിൽ വെക്കുന്ന ഇലഞ്ഞിപ്പൂക്കൾ പോലും പ്രണയം പറഞ്ഞിരുന്നു. കോളേജിൽ അവൻ്റെ കൂടെ എപ്പോഴും വെളുത്തുമെലിഞ്ഞ് കൊലുന്നനെയുള്ളൊരു സുന്ദരി പെൺകുട്ടി ഉണ്ടാവുമായിരുന്നു. അവൻ്റെ ഉറ്റ സുഹൃത്ത് അലീന. കോളേജിൽ എല്ലാവർക്കുമിടയിലും അവർ പ്രണയ ജോഡികളായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും തൻ്റെ കണ്ണുകളിൽ അങ്ങനെ തോന്നിയിരുന്നില്ല. അവൻ പി ജി കഴിഞ്ഞിറങ്ങിയതും താൻ ഡിഗ്രി സെക്കൻഡ് ഇയർ കഴിഞ്ഞിരുന്നു. പലപ്പോഴും ഒരുമിച്ച് ഒരേ ട്രെയിനിൽ യാത്ര ചെയ്തവനെ നോക്കി അന്ന് ആദ്യമായി പുഞ്ചിരിച്ചു. തിരിച്ചും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ താൻ കേൾക്കുന്നു അംഗീകരിക്കാൻ കഴിയുന്നില്ല, മറക്കാൻ കഴിയില്ല. ഹൃദയത്തിലെന്നോ വേരുറച്ച ആ പ്രണയം പിഴുതെറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അലീനയുടെ കൈപ്പിടിച്ച് നടക്കുന്ന ശാന്തനുവിൻ്റെ മുഖം അവളിൽ മികവോടെ തെളിഞ്ഞു. ഹൃദയത്തോട് ചേർത്ത് വെച്ച പുസ്തകം കയ്യിലെടുത്തു. അവൻ്റെ കൈപ്പടയിലുള്ള പ്രബന്ധം, അതിൽ താൻ നൽകിയ ഇലഞ്ഞിപ്പൂക്കളുടെ ഗന്ധവും. മോളെ പവി! അമ്മ വാതിൽ തട്ടി വിളിച്ചും തൻ്റെ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ വാതിൽ തുറന്നു. അവളുടെ രൂപം കണ്ടതും അമ്മ ആവലാതിപ്പെട്ടു. എന്താടാ? അവളുടെ പാറിപ്പറന്ന മുടിയിഴകൾ ചെവിക്ക് പിന്നിലേക്കാക്കിക്കൊണ്ട് അവർ ചോദിച്ചു. ആ അമ്മയുടെ മാറിലേക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു അവൾ. അല്പസമയത്തിനു ശേഷം അവളുടെ തേങ്ങലുകൾ നിന്നതും തന്നിൽ നിന്ന് അടർത്തി മാറ്റി അവളോട് കാര്യം തിരക്കിയിരുന്നു. ആ പുസ്തകം തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരുടെയും വിനും തൻ്റെ മാത്രം ചന്തുവിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. മകളുടെ തിളക്കം നഷ്ടപ്പെട്ട നിർവികാരമായ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നവർ അർഹിക്കുന്നതേ ആഗ്രഹിക്കാവൂ. അത്രമാത്രം പറഞ്ഞ് അവളെ തന്നോട് അണച്ചു അവർ.
അവളുടെ കണ്ണുകൾ വീണ്ടും ഒരു പ്രളയത്തിനായി ഒരുങ്ങിത്തുടങ്ങിയിരുന്നു. ദിവസങ്ങൾ മുന്നോട്ട് പോകുന്തോറും തൻ്റെ മകളുടെ അവസ്ഥ ആ അമ്മയെ വേദനിപ്പിച്ചിരുന്നു. തനിക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മയെ ദുഃഖത്തിലാഴ്ത്താൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. പതിയെ അവൾ അതിനോട് പൊരുത്തപ്പെട്ടു തുടങ്ങി. പവി, കോളേജ് അവധി കഴിയാറായി അല്ലേ? അമ്മയുടെ ചോദ്യത്തിന് അവൾ പതിയെ തലയാട്ടി. മോളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വാ, പിന്നെ തിരിച്ചു വരുന്ന വഴി വത്സേച്ചിയുടെ കയ്യിൽ നിന്നും ഇന്നലെ തയ്ച്ച ബ്ലൗസും വാങ്ങിയേക്കണം. അതെന്തിനാ അമ്മേ? അതിൻ്റെ കൈക്ക് ലൂസുണ്ട്. അമ്മയോട് പറഞ്ഞ് തൻ്റെ ചുവന്ന ധാവണി ഉടുത്ത് കൈകളിൽ നിറയെ കുപ്പിവളകൾ അണിഞ്ഞുകൊണ്ട് കണ്ണുകൾ വാലിട്ടെഴുതി ഒരുങ്ങിയിറങ്ങിയവളെ പുഞ്ചിരിയോട് അമ്മ യാത്രയാക്കി. അമ്പലത്തിലേക്കുള്ള പടികൾ കയറുമ്പോൾ കണ്ടിരുന്നു താഴേക്ക് വരുന്ന അലീനയെ. സെറ്റ് സാരിയും ഉടുത്ത് വരുന്നവളെ കാണെ വല്ലാത്ത ഭംഗി തോന്നിയിരുന്നു. ശ്രദ്ധിക്കാതെ തിരിഞ്ഞടന്നു. പിന്നിൽ നിന്ന് വിളി വന്നിരുന്നു. എടോ. പവിയം തിരിഞ്ഞു. താൻ പഠിക്കുന്ന എറണാകുളം പറഞ്ഞു തീരുന്നതിന് മുന്നേ അവൾ തലയാട്ടി. എനിക്ക് തോ എനിക്ക് തോന്നി കണ്ട പോലെ. തൻ്റെ വീട് ഇവിടെയാണല്ലേ? അതെ. ചേച്ചി ഇവിടെ? അലീനയൊന്ന് പുഞ്ചിരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒളിച്ചോടി വന്നാ. ഇന്ന് കല്യാണ, താൻ വരുന്നോ? അവളെ ക്ഷണിച്ചതും അമ്പലത്തിലേക്ക് കയറാ തിരിഞ്ഞ് പടവുകൾ ഇറങ്ങി. എത്ര മറക്കാൻ ശ്രമിച്ചാലും ഓരോ നിമിഷവും തന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് ആ മുഖമാണ്. എന്തിനാണ് തൻ്റെ മനസ്സിലേക്ക് അവനെ വലിച്ചടുപ്പിച്ചത്? വീണ്ടും ഒരു പേമാരിക്കുള്ള ഒരുക്കമായിരുന്നു അവൾ. വീട്ടിലേക്കുള്ള നടപ്പാതയിൽ പെട്ടെന്നാണ് ആരോ അവളുടെ കൈപ്പിടിച്ച് ആ ഇടുങ്ങിയ നടവഴിയിലേക്ക് വലിച്ചത്. ഭയന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കിയതും ഒരു വേള താൻ ബുദ്ധി കൂടി നഷ്ടപ്പെട്ടവളായോ എന്ന് പോലും അവൾ ഓർത്തു. മുന്നിൽ കണ്ടവൻ്റെ കവിളിൽ തലോടാനാഞ്ഞതും നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവൾ പിറകിലേക്ക് നടന്നു. വീണ്ടും കൈപ്പിടിച്ച് ചുമരോട് ചേർത്തപ്പോഴാണ് താൻ സ്വയം ചിന്തിച്ച് കൂട്ടിയതല്ല യഥാർത്ഥമെന്ന് അവൾക്ക് മനസ്സിലാവുന്നത്. ചുണ്ടിലൊളിപ്പിച്ച കുസൃതി ചിരിയോടെ തന്നെ നോക്കുന്നവനെ കാണെ അവളുടെ ശ്വാസം വിലങ്ങിയിരുന്നു. താനെന്ത് കല്യാണത്തിന് കൂടാ പോന്ന്? അവൻ്റെ പതിഞ്ഞ ശബ്ദം അവൾ നിറമിഴികളോട് അവനെ നോക്കി. അതേ ചിരിയോടെ നിൽക്കുന്നവനെ കാണെ അവളുടെ മനസ്സ് തണുത്തിരുന്നു. പല്ലവി രാധാകൃഷ്ണൻ, എന്താ ഒന്നും മിണ്ടാത്തത്? അവൻ ചോദിച്ചതും അവളുടെ മിഴികൾ അത്ഭുതത്താൽ വിടർന്നിരുന്നു. അലീനയുടെ എൻ്റെ ചേട്ടൻ്റെ വിവാഹമാണെന്ന്. രണ്ടുപേരും ഒടുക്കത്തെ പ്രണയമായിരുന്നല്ലോ. വേറെ നിവൃത്തിയില്ലാതായപ്പോൾ അവൾ ഇങ്ങോട്ട് എന്നോടൊപ്പം കൂട്ടി, എൻ്റെ ഏടത്തിയമ്മയായിട്ട്. അവൾ മുഖം താഴ്ത്തിക്കൊണ്ട് അവനെ കേൾക്കുകയായിരുന്നു. തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ താടിത്തുമ്പുയർത്തിക്കൊണ്ട് ആ മിഴികളിലേക്ക് നോക്കുമ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. ആദ്യമൊക്കെ എന്നെ കാണുമ്പോൾ വിടരുന്ന നിന്റെ മിഴികൾ എനിക്ക് കൗതുകമായിരുന്നു. പക്ഷേ എന്നിലേക്ക് മാത്രം നീളുന്ന മിഴികൾ, എന്നെ കാണുമ്പോൾ മാത്രമുള്ള നിന്റെ കണ്ണിലെ തിളക്കം ഞാൻ അറിഞ്ഞിരുന്നു. ആദ്യം തോന്നിയ തമാശയാണെന്നാ, പിന്നീട് അറിഞ്ഞു അതിൽ നീ ഒളിപ്പിച്ച പ്രണയത്തെ. അവളുടെ ഹൃദയമിടിപ്പ് ഏറി വന്നു. അവൻ്റെ വാക്കുകൾ, താൻ പറയാതെ അറിഞ്ഞ തൻ്റെ പ്രണയം. സന്തോഷം കൊണ്ട് അവളുടെ ഹൃദയം വിങ്ങിയിരുന്നു. എന്നെ അത്രത്തോളം ഇഷ്ടമാണോ പവി നിനക്ക്? അവൻ്റെ ചോദ്യത്തെ തടഞ്ഞ് അവൻ്റെ നെഞ്ചോരം ചേർന്ന് നിൽക്കുമ്പോൾ ഈ നിമിഷം മരിച്ചാൽ പോലും താൻ ഭാഗ്യമുള്ളവളാണെന്ന് അവളുടെ മനസ്സ് തുടികൊട്ടി.
പ്രാണനാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച നിറങ്ങളിൽ നിങ്ങളുടെ മുഖമാ, എൻ്റെ മാത്രം ചന്തുവേട്ടൻ്റെ. അവനോട് ചേർന്ന് അവൾ പറഞ്ഞതും അവൻ പുൻസിരിയോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു.